Bigg Boss Malayalam season six അവസാനിച്ചെങ്കിലും ഇപ്പോഴും മത്സരാർത്ഥികളെ കുറിച്ചാണ് ചർച്ച. ബിഗ് ബോസിലേക്ക് വൈൽഡ് എത്തിയ മത്സരാർത്ഥിയായിരുന്നു അഭിഷേക് ശ്രീകുമാർ. അനാവശ്യ വഴക്കുകൾക്കൊന്നും നിൽക്കാത്ത ആളാണ് അഭിഷേക്. തുടക്കത്തിൽ ഏറെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിരുന്നെങ്കിലും ഇപ്പോൾ അഭിഷേകിന് ധാരാളം ഫാൻസ് ഉണ്ട്. ഫൈനൽ ഫൈവിൽ അഭിഷേക് എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയ വളരെ സജീവമാണ് അഭിഷേക്. അഭിഷേക് പങ്കുവച്ച ഒരു വീഡിയോയാണ് വൈറലായിരിക്കുന്നത്. സീസൺ ഫോറിലെ മത്സരാർത്ഥിയായിരുന്ന അഖിൽ മാരാരെ കാണാൻ പോകുന്നതിനെ കുറിച്ചാണ് അഭിഷേക് പറയുന്നത്. താൻ വളരെ എക്സൈറ്റഡ് ആണെന്നും ഒരാളെ മീറ്റ് ചെയ്യാൻ പോവുകയാണെന്നും പറഞ്ഞാണ് അഭിഷേക് വീഡിയോ തുടങ്ങുന്നത്. താൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് പുള്ളിയുടെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു, അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടാണെന്ന് അഭിഷേക് പറയുന്നു. അഖിലിനെ കാണാൻ അഭിഷേക് പോകുന്നതും കാണുന്നതുമൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അഖിലേട്ടനെ കണ്ടു, സംസാരിച്ചു, മണിക്കൂറുകളോളം സംസാരിച്ചെന്ന് അഭിഷേക് പറയുന്നു. ബിഗ് ബോസിലേക്ക് പോയതുപോലെ തന്നെ എന്തും വെട്ടിത്തുറന്ന് പറയുന്ന മനുഷ്യനാണെന്നും താൻ വലിയ ഫാനാണെന്നും അഭിഷേക് പറയുന്നു. നേരത്തെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം എന്തോരം ഫാൻസ് ഉണ്ടാവും. ഇപ്രാവശ്യം പുള്ളി തന്നെ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചപ്പോൾ കിട്ടിയ അവസരം ഞാൻ മുതലാക്കി. അഖിലേട്ടനെ കാണാൻ കാണുമോ എന്ന് ചോ ചോദിച്ചപ്പോൾ തന്നെ അതിനെന്താ മോനെ കാണാലോ എന്ന് പറഞ്ഞു എന്നും അഭിഷേക് പറയുന്നു. താൻ വളരെ ഹാപ്പിയാണെന്ന് അഭിഷേക് പറയുന്നുണ്ട്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. അഖിലേട്ടന്റെ കൂടെ അഫി ബ്രോ അടിച്ചു പൊളിച്ചു, ലെ സൂപ്പർ, നല്ല വ്യക്തിയാണ് അഖിലേട്ടൻ, അഫിയും അഖിലേട്ടനെ പോലെ തന്നെ എന്നിങ്ങനെയാണ് കമന്റുകൾ. ബിഗ് ബോസ് സീസൺ ഫൈവിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയ അഖിലായിരുന്നു. വിജയിയായതും അഖിൽ തന്നെയായിരുന്നു. സീസൺ തുടങ്ങുമ്പോൾ അഖിലിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ മത്സരം അവസാനിക്കാറായപ്പോഴേക്കും ആരാധകർ കൂടിയിരുന്നത് അഖിലിനായിരുന്നു. അഭിഷേകിനും അങ്ങനെ തന്നെയായിരുന്നു. തുടക്കത്തിൽ ധാരാളം ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു. മത്സരം അവസാനമായപ്പോഴേക്കും ആരാധകർ കൂടി ഫൈനൽ ഫൈവിൽ എത്തുകയും ചെയ്തു.